അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അദ്ദേഹം ഇയാൾ ഈ കാണുന്ന വ്യക്തി, ഇദ്ദേഹം മടവൂർ ശൈഖുന പടച്ചവനാണ് എന്നൊക്കെ പറഞ്ഞ് പാടിയ ഒരു വ്യക്തിയാണ്. വിവാദങ്ങളൊക്കെ ഏറെ ഉണ്ടായി. എന്നാൽ ഇന്ന് ഇദ്ദേഹം പുതിയ വിവാദവുമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകൾ ഇദ്ദേഹത്തെ കരുതിയിരിക്കണം, പേടിക്കണം, ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ആക്കിബത്ത് നഷ്ടപ്പെട്ടു പോകും. എന്തുകൊണ്ട്? നിങ്ങൾ കേട്ടു നോക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പാ ഒരു വീഡിയോ
മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്.
കേട്ടോ. മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റയ്ക്ക് മതി എന്ന് മടവൂർ ശൈഖുന അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹു റസൂലു അഅലം, നമുക്കറിയില്ല. പറഞ്ഞ രൂപത്തിലാണ് ഈ ചങ്ങായി പാട്ട് പാടുന്നത്. ഹക്കാണത്രേ. ബാക്കി കേൾക്ക്.
മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. ആയിരം ശംസുൽ ഉലമക്ക് പകരം എന്റെ സ്വാഹിബിന്റെ രൂപം മതി നിങ്ങൾക്ക്.
കേട്ടല്ലോ. അപ്പൊ ഇയാൾ എന്തൊക്കെയോ എന്താണ് ഈ പാടുന്നത്, അതിന്റെ ഗൗരവം ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ബദരീങ്ങളെ കുറിച്ച് ഹബീബായി തങ്ങൾ പറഞ്ഞില്ലേ, ആ ഒരു സ്ഥാനം ഇനി ഒരാൾക്കും കിട്ടാൻ പോകുന്നില്ല. മഹാന്മാരാകും മഹാനാകുന്ന C m valiyulla വലിയ മഹാനാണ്, തർക്കമില്ല, ഒരാൾക്കും സംശയമില്ല. പക്ഷെ അദ്ദേഹത്തെ വർണ്ണിച്ച് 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 എവിടം വരെ പോകുന്നു? ഇദ്ദേഹത്തെ നിയന്ത്രിക്കാൻ ആരുമില്ലേ? കേൾക്കുന്ന ആളുകളോട് നല്ല കേൾക്കാൻ ആനന്ദവും നല്ല വരികളൊക്കെ ഉണ്ടാക്കാൻ കഴിവുള്ള ആളാണ് എന്ന് വിചാരിച്ച് തോന്നിയതൊക്കെ പാടുകയും പറയുകയും ചെയ്യുകയാണോ? ഇത് അപകടമാണ്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന ആളുകളോട്, ആരാണ് മഹാന്മാരായ ബദരീങ്ങൾ? ഇഅ്മലൂ മാ ശിഅ്തും, നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്തോളൂ, ചെയ്യൂല, നീ ചെയ്താൽ തന്നെ അള്ളാഹ് അവർക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട്, നേരത്തെ പ്രഖ്യാപിച്ചതാണ്. എന്നിട്ട് അവരെക്കാളും മഹാൻ, അതും ഒരു ബദരീങ്ങളെ കുറിച്ചല്ല, മുന്നൂറ്റി പതിമൂന്ന് ആൾക്കും മുകളിൽ ഈ ബദരീಗಳ നേതാവ് ആരാണ്? ഹബീബായ തങ്ങളാണ്. ആ തങ്ങളെക്കാളും മുകളിൽ ഈ മഹാനാകുന്ന മടവൂർ ശൈഖുന ആണ് എന്ന് പറയുമ്പോ അതൊക്കെ എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? ഈ പാട്ടുകളൊക്കെ ജനങ്ങളേക്ക് അവതരിപ്പിക്കുമ്പോ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കും? മാത്രമല്ല ഇദ്ദേഹം ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പാടുന്നുണ്ട്. ഇതൊക്കെ പറയാതിരിക്കാൻ നിർവാഹമില്ല. ആരും പറയാതിരുന്നാൽ അതൊക്കെ വലിയ അപകടമല്ലേ? ഇതൊക്കെ പാവപ്പെട്ട മഹാനാകുന്ന മടവൂർ ശൈഖുനാനെ സ്നേഹിക്കുന്ന ആദരിക്കുന്ന ആളുകൾ മടവൂർ ശൈഖുനാനെ മധുഹല്ലേ എന്ന് വിചാരിച്ചൊക്കെ കേൾക്കുമ്പോൾ ആ നിഷ്കളങ്കരായ മനസ്സിലേക്ക് ബിദ്അത്തിന്റെ ശിർക്കിന്റെ നാമ്പുകളല്ലേ കുത്തിക്കയറ്റുന്നത്. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ. മഹാന്മാരെ മധു പറയണമെന്ന വിഷയത്തിൽ ഒരാൾക്കും തർക്കമില്ല. പക്ഷെ പറഞ്ഞ് പറഞ്ഞ് അതിർവരമ്പ് ലംഘിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയാൽ അതെല്ലാം തടയപ്പെടേണ്ടതാണ്, തള്ളപ്പെടേണ്ടതാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.